പായസമൊക്കെ വെഞ്ചരിച്ച് കിട്ടണ പോലെ വെഞ്ചരി. ഇതെല്ലാം ഉടമ്പടി കുർബാന ചൊല്ലിയതിന് ശേഷം 12 തരം പ്രാർത്ഥനകൾ ചൊല്ലിയിട്ട് യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റു പറഞ്ഞു, ദൈവം മരിച്ചെന്ന് ഉറപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിച്ചിട്ട് ലൂക്ക 2:10 റോമ 10:9 അനുസരിച്ചുകൊണ്ട് ആ ഫോർമുല അനുസരിച്ചുകൊണ്ട് ലൂക്ക 2:30 അനുസരിച്ച് രക്ഷ പ്രാപിക്കുന്ന രീതി രക്ഷ യേശു ക്രിസ്തു ആണ്. എല്ലാ ക്രിസ്തുവിനെ അതിൻ്റെ അകത്ത് പല രീതിയിൽ പല ശക്തിയിൽ പല രൂപത്തിൽ ഇൻകൾക്കേറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇത് നിങ്ങൾ അതേ പവറിലാണ് വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് ഈ സംഭവം എടുക്കാൻ തിരിച്ചെടുക്കണത്. അപ്പോൾ ഇവരങ്ങനെ എടുക്കാൻ കഴിവുള്ളവരാണ്. അവരെന്ത് ചെയ്ത് ഉടമ്പടി തൈലം കൊണ്ടുപോയി ഈശോ ഇതിൻ്റെ സ്ഥലം കുറേ ആൾക്കാർ കന്ന് കണ്ടിട്ട് ആർക്കും വേണ്ട ആർക്കും വേണ്ട പോവുകയാണ്. അങ്ങനെ ഇപ്പോൾ ഉടമ്പടി തൈലം ഒഴിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി. അപ്പോൾ ഇപ്പം ഞാൻ പറയണ കേട്ടിട്ട് നിങ്ങൾ ഉടമ്പടി തൈലം കൊണ്ടുപോയി അവിടെ ഇവിടെയൊക്കെ ഒഴിച്ചു വെക്കണത്, അതൊക്കെ ഒന്ന് വിശ്വാസപ്രമാണം ഒന്ന് പഠിക്കും മര്യാദക്ക്. അതിനുശേഷം വിശ്വാസപ്രമാണം സ്നേഹത്തോടെ ചെല്ലാൻ വേണ്ടി പഠിക്കണം. ചുമ്മാ ചെല്ലാൻ വിശ്വാസപ്രമാണം ആർക്കും പറ്റും, പക്ഷേ ഇത് വിശ്വസിക്കണം. യേശുക്രിസ്തു ഏകരക്ഷകനാണെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കണം. എന്നിട്ട് അധരം കൊണ്ട് ഏറ്റു പറയണം, ദൈവം അവനെ മരിച്ചെന്ന്, അവൻ കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റു പറയണം. അവൻ മരിച്ചവൻ ഉയർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുമ്പോഴാണ് ക്രിസ്തുവാകുന്ന രക്ഷയെ നമ്മൾ പ്രാപിക്കുന്നത്. അത് ക്രിസ്തു എല്ലാമാണ്. ക്രിസ്തുവിന് ശക്തിയായതുകൊണ്ട് ബോഡി പ്രാപിച്ച അത് സൗഖ്യമായി മാറും. ജീവിത മണ്ഡലങ്ങൾ പ്രാപിച്ചാൽ അത് അനുഗ്രഹമായി മാറും. അതുപോലെ തന്നെ ആത്മാവിൽ പ്രാപിച്ചാൽ കൃപയായി മാറും. അത് നിത്യമഹത്വത്തിന് കാരണമാകും. ക്രിസ്തു എല്ലാമാണ്. അപ്പോൾ ക്രിസ്തുവിനെ വ്യത്യസ്തമായ രീതിയിലാണ് നമ്മളിത് വ്യത്യസ്തമായ മീഡിയംസിലൂടെയാണ് ഇത് പ്രാപിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇവരെ കൊണ്ട് ഉടമ്പടി തൈലം വിശ്വപ്രമാണം ചൊല്ലി എടുക്കാത്ത സ്ഥലത്ത് ഒഴിച്ച് അവർ പോകുന്നു. പിറ്റേ ദിവസം സ്ഥലം വിറ്റുപോയി. കാശ് കൃത്യമായിട്ട് 10-ാം തീയതി തന്നെ കൊടുത്ത് അവർക്ക് ജപ്തി നടപടി 15-ാം തീയതി വ്യത്യാസം 10-ാം തീയതി സ്ഥലം വിറ്റുപോയി. അമ്മ പറഞ്ഞ ആ ഡേറ്റ് അമ്മ അതിലിട്ട ആ ഡേറ്റിന് സ്ഥലം വിറ്റ് പോവുകയും അവർ സ്ഥലം കാശ് കൊണ്ടേ കൊടുത്തിട്ട് ജപ്തി നടപടിയിൽ രക്ഷപ്പെട്ട്. പക്ഷേ ആ സമയത്ത് എൻ്റെ മകൾ കയറിപ്പോയി, മക്കളവിടെ ജോലിയായിപ്പോൾ. ഇതെല്ലാം ഒരപ്പനും മകളും അമ്മയും കൂടി ചെയ്യുന്ന ഒരു എക്സിക്യൂഷനുണ്ട്, ഉടമ്പടി എക്സിക്യൂഷൻ. അതിനവർ കാണിക്കുന്ന ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരു പൂർണ്ണമായ വിശ്വാസമുണ്ട്. ഇത് നിങ്ങൾ ആദ്യം പ്രാർത്ഥിക്കണം. അതായത് ഉടമ്പടിയുടെ ചെയ്യുന്ന ആൾക്കാരുടെ കുഴപ്പങ്ങൾ അവരൊക്കെ സംഭവിക്കുന്നത്. ചെയ്യുന്ന ആൾക്കാർ ആഴമായ വിശ്വാസവും ബോധ്യം ഉണ്ടെങ്കിലേ പിന്നെ ഉടമ്പടി ഭംഗിയായിട്ട് ചെയ്യുന്ന ആൾക്കാരെ ചില ആൾക്കാർ തെറ്റിക്കാൻ നോക്കും. അപ്പോൾ ചിലരുടെ മുമ്പിൽ വെച്ച് അവർ ഉടമ്പടി വീട്ടിൽ പോലും പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. അവരിങ്ങനെ പെയ്തും പെരുക്കൊക്കെ ഇരിക്കും. നിങ്ങളത് മൈൻഡ് ചെയ്യരുത്. വീട്ടിൽ എന്തെല്ലാം ഇതുപോലെ പിശാച് വന്ന ഭർത്താവിൻ്റെ രൂപത്തിലോ ഭാര്യയുടെ രൂപത്തിലോ നാത്തൂൻ്റെ രൂപത്തിലോ മക്കളുടെ രൂപത്തിലോ വന്നിട്ട് പിറുപിറുത്തോണ്ടിരിക്കും. പിറുപിറുപ്പ് തുടങ്ങുമ്പോൾ തന്നെ ഓർക്കും ഇത് ദൈവത്തിൻ്റെ അല്ല, ഇത് മറ്റേ കക്ഷിയാണ്. നിങ്ങളത് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ദൈവത്തിൻ്റെ കൂടെ ഉറച്ചു നിന്നുകൊണ്ട് നിങ്ങൾ ഏറ്റവും ജോലി അങ്ങോട്ട് പൂർത്തിയാക്കുക, ഭംഗിയായിട്ട് ചെയ്യുക. അതുകൊണ്ട് സ്വസ്ഥമായിട്ടിരിക്കുക. ഉടമ്പടിയുടെ സാക്ഷ്യങ്ങൾ വൺ ബൈ വൺ ആയിട്ട് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കണം. ഒന്ന് എഴുന്നേറ്റ് എല്ലാവരും സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah,
hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah,
യേശുവേ സ്തോത്രം.
Hallelujah, hallelujah, hallelujah,
കേട്ട വചനങ്ങളെല്ലാം ജീവിതത്തിൽ നടപ്പിൽ വരുത്തുവാനുള്ള വലിയ അഭിഷേകം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യണമേ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
ശ്രുതികട്ടെ, ശ്രുതികട്ടെ.
യേശുവേ ആരാധന. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, ഉടമ്പടിയുടെ നിയോഗങ്ങളെ ഓർക്കുന്നു ഞങ്ങൾ.
Hallelujah, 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 hallelujah.
കളെ എല്ലാ ദിവസവും ഉടമ്പടി എടുക്കാൻ പുതുക്കാനും ഇവിടെ അവസരമുണ്ട്. എല്ലാ ദിവസവും ഉണ്ട്. രാവിലെ.